ഒന്നാമത് എനിക്ക് പറയാനുള്ളത്, ഗൗരി പ്രതികരിച്ചത് വളരെ നന്നായി എന്നുള്ളതാണ്. ഇതൊരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാനും ഇത് സംസാരിക്കാനും ഇടയായതിന് ഒരു കാരണമായതല്ലോ. അപ്പോ നമുക്ക് ചീത്തവിളിയും അല്ലെങ്കിൽ ഈ പറയുന്ന സൈബർ അറ്റാക്കും ഒക്കെ ഉണ്ടാവും. പക്ഷെ അങ്ങനെയുള്ള അറ്റാക്കുകൾ നേരിട്ടാൽ പോലും ഒരു മാറ്റത്തിന് കാരണമാകും ഈ ഒരു ഇത്. അവയർനെസ് ഉണ്ടാക്കാനും ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പൊതുവെ എതിരായുള്ള അഭിപ്രായം ഈ ചോദിക്കുന്നവർക്കും ഉണ്ടാകും. എന്തും ചോദിക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവയർനെസ് ഉണ്ടാകും. അതുകൊണ്ട് നല്ല കാര്യമായിട്ടാണ് ഞാനതിനെ കാണുന്നത്.
ഇതിപ്പോൾ ഇതിനു മുമ്പും ഒരുപാട് വാർത്തകളൊക്കെ വന്നിരുന്നതാണ്. ഇപ്പോൾ മാഡത്തിനറിയാം, മാം തന്നെ ഒരുപാട് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം ഇനിയിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ കൂടുതൽ നടിമാർ അല്ലെങ്കിൽ കൂടുതൽ സ്ത്രീകൾ പ്രതികരിക്കാനുള്ള ഒരു ധൈര്യമല്ലേ ഇപ്പോൾ ഈ ഒരു നടി തുടങ്ങി വെച്ചിട്ടുള്ളത്?
ആ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു പുതിയ ആലോചനയിലേക്ക്, എന്ന് വെച്ചാൽ കേരളത്തിലെ പോലെ അല്ല, കേരളത്തിൽ കുറെ കൂടി ഇപ്പൊ കാര്യങ്ങളെ കുറിച്ച് ഒരു ധാരണയുണ്ട്. അല്ലെങ്കിൽ ഒരു കാര്യം ഒരാൾ പറയുമ്പോൾ അതിനെ വളരെ ഗൗരവമായിട്ടാണ് സ്ത്രീകൾ ഉന്നയിക്കുന്ന വിഷയം, അല്ലെങ്കിൽ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയിലെ ആൾക്കാർ ഉപയോഗിക്കുന്ന വിഷയം, അതിനെ കുറച്ചും കൂടെ ഗൗരവത്തോടെയാണ് സമൂഹം ഏറ്റെടുക്കുന്നത്. അതിനെ നിസ്സാരവൽക്കരിക്കുകയൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ പറയുമ്പോൾ ഓക്കെ, എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അതിന്റെ വിഷയം ഗൗരവമാണെങ്കിൽ അതെല്ലാവരും ശ്രദ്ധിക്കുകയും അതിന് സപ്പോർട്ട് കിട്ടുകയും ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ട്. എന്നുവെച്ചാൽ കുറച്ച് ബുദ്ധിയുള്ളവരുടെ ഇടയിൽ സൈബർ അറ്റാക്ക് ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇനിയും നമ്മൾ മനസ്സിലാക്കുന്നത്, തമിഴ്നാട്ടില് ആ കുട്ടി അത് പറഞ്ഞ സമയത്ത് കുറെ പേര് ഗൗരിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ശബ്ദം നമുക്ക് കേൾക്കാൻ അധികം കഴിഞ്ഞില്ല. അവിടെ എല്ലാവരും നിങ്ങൾ മാപ്പ് പറയണം എന്നൊക്കെയുള്ള ശബ്ദമാണ് നമ്മൾ കൂടുതൽ ഉച്ചത്തിൽ കേട്ടത്. അപ്പോൾ അത് കേരളത്തിലാണെങ്കിൽ അത്രയും നടക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവിടെയും ഇപ്പൊ കണ്ടോ, ഉടനെ തന്നെ നമ്മൾ അതിലേക്ക് ഇറങ്ങുകയും അത് അതിന്റെ പൊളിറ്റിക്കലി കറക്റ്റ് ചെയ്താണെന്നുള്ള കാര്യത്തിലേക്ക് ഒരു തിരിച്ചറിവ് കൊടുക്കാനും മാധ്യമങ്ങൾ ശ്രമിക്കുന്നത് പോലെ അവിടെ അങ്ങനെ ഒരു സപ്പോർട്ട് പെട്ടെന്ന് ആ കുട്ടി കിട്ടിയതായിട്ട് തോന്നിയില്ല. പക്ഷെ ഇതൊരു മാറ്റത്തിന്റെ മാറുന്ന സമയത്തുണ്ടാവുന്ന ചില കാര്യങ്ങൾ മാത്രമാണ്. ഗൗരി ഈ വിഷയത്തിൽ ജയിച്ചു വരുന്നത് തന്നെയാണ് എന്റെ അഭിപ്രായം.
ഇതിപ്പോൾ കൂടെ ഉണ്ടായിരുന്ന നടനടക്കം മൗനം പാലിക്കുന്ന ഒരു സാഹചര്യം മാം പറഞ്ഞ പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് കേരളത്തിലാണെങ്കിൽ കൂടി ഇങ്ങനെയൊരു പ്രവൃത്തി മുന്നിൽ നടക്കുമ്പോൾ മിണ്ടാണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രതികരിക്കാതിരിക്കുന്ന ഇത്തരം ആളുകൾ, അത് ഇപ്പോൾ യൂട്യൂബേഴ്സിന് അല്ലെങ്കിൽ ചോദ്യം ഉന്നയിക്കുന്ന ആളുകൾക്ക് കൂടുതൽ കരുത്ത് പകരുന്ന ഒരു കാര്യം തന്നെയല്ലേ? ഇപ്പോൾ ആ ഒരു നടി മാത്രമാണ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു കൂടെ നിൽക്കുന്ന ആ ഒരു വാക്ക് പോലും കൂടെ ഇരിക്കുന്നവർ പറഞ്ഞില്ല എന്നുള്ളതാണ്.
ആ അതാണ് ഈ പൊതുവേ എല്ലാവരും നമ്മുടെ കാര്യം നോക്കി മിണ്ടാതിരിക്കാം, എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടുന്നതെന്നുള്ള പൊതുവെ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ. പക്ഷെ അത് ഈ ഈ കുട്ടി ജയിക്കുന്ന സമയത്ത് അത് മാറും. അതാ ഞാൻ പറഞ്ഞത്, അത് ആര് അത് ഈ മാറുന്ന സമയത്തുള്ള അവരെ അവരുടെ കാര്യം, അവരുടെ സിനിമ, അവരെ ഒരു കോൺട്രവേഴ്സിയിൽ ഏർപ്പെടാൻ താല്പര്യപ്പെടത്തില്ലല്ലോ, മനുഷ്യരങ്ങനെയല്ലേ. പക്ഷെ അത് നോക്കാതെ ഒരു ശരിക്ക് വേണ്ടി നിന്ന ഗൗരിയെ ഞാൻ ഈ സമയത്ത് അഭിനന്ദിക്കുന്നു. ഗൗരിയോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.